കബറിടത്തിലെത്തി ഉറ്റവരെ അവസാനമായി കണ്ട് അബ്ദുൾ റഹീം. മകനെ തിരക്കി ഷെമി. വീണതെന്ന് ആവർത്തിച്ചു. ഇന്ന് രാവിലെ വിദേശത്ത് നിന്നുമെത്തിയ Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം തലസ്ഥാനത്തെ ബന്ധുവീട്ടിലെത്തി. സഹോദരി അടക്കമുള്ളവരാണ് വീട്ടിലുണ്ടായിരുന്നത്. വൈകാരികമായ രംഗങ്ങളാണ് വീട്ടിലുണ്ടായത്. ശേഷം കൊല്ലപ്പെട്ട രണ്ടാമത്തെ മകൻ അഫ്നാൻ, ഉമ്മ ആസിയ ബിബി, സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ തുടങ്ങിയ ബന്ധുക്കളെ അടക്കിയ കബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തി. കബറിടത്തിൽ പൊട്ടിക്കരഞ്ഞ അബ്ദുറഹീമിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിക്കാനാവാതെ കുഴങ്ങി. 7 വർഷത്തിനു ശേഷം ജന്മനാട്ടിൽ മടങ്ങിയെത്തിയ അബ്ദുൾ റഹീം താഴെ പാങ്ങോട്ടുള്ള ജുമാ മസ്ജിദിലെ പള്ളിപ്പറമ്പിലെത്തി ആദ്യം ചോദിച്ചത് തന്റെ പ്രിയപ്പെട്ട ഇളയ മകന്റെ ഖബർ എവിടെയായിരുന്നു എന്നാണ്. ഇളയ മകൻ അഫ്സാന് ഏറ്റവും ഇഷ്ടമുള്ള മന്തി വാങ്ങിക്കൊടുത്താണ് കൊന്നത്. അവനെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ എന്ന് റഹീം വിതുമ്പലോട് ചോദിച്ചു. രാവിലെ 7:45-നാണ് സൗദിയിൽ നിന്നും റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷെമീനയെ കണ്ടു. കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്നാണ് ഷെമീന റഹീമിനോട് പറഞ്ഞത്. ഇക്കാര്യം തന്നെയാണ് പോലീസിനോടും ഷെമീന ആവർത്തിച്ചിരിക്കുന്നത്. ഇളയ മകൻ അഫ്സാനെ കാണണമെന്ന് ഷെമീന ആവശ്യപ്പെട്ടു. കൊലപാതകങ്ങളെല്ലാം നടത്തിയ അഫാനെയും ഉമ്മ അന്വേഷിച്ചു. ഷെമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. സാമ്പത്തിക ബാധ്യതയും തുടർന്നുണ്ടായ ബന്ധുക്കളുടെ കുറ്റപ്പെടുത്തലുകളുമാണ് 23-കാരനായ പ്രതിയെ ഈ നിഷ്ഠൂര കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെന്നാണ് അഫാൻ മൊഴി നൽകിയത്. 14 പേരിൽ നിന്നായാണ് അഫാൻ 65 ലക്ഷം രൂപ കടം വാങ്ങിയത്. വീട് വിറ്റ് കടം വീട്ടാനും അഫാൻ ശ്രമിച്ചു. കടം കൈകാര്യം ചെയ്തത് ഉമ്മ ഷെമിയും അഫാനും ഒരുമിച്ചായിരുന്നു. എന്നാൽ 15 ലക്ഷം രൂപ മാത്രമാണ് കടമുള്ളതെന്ന് പിതാവ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഇനി ഇക്കാര്യങ്ങളിലാണ് അന്വേഷണ സംഘം കൂടുതൽ വ്യക്തത തേടേണ്ടത്.